മൂന്നുപീടിക ബീച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. ദേവമംഗലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് മൂന്നുപീടികയിൽ സമാപിച്ചു. പ്രതിഷേധ യോഗത്തിൽ ER ജോഷി അധ്യക്ഷത വഹിച്ചു. TV Suresh Babu, Muftikhar Ahmed, Naushad Moonupeedika, VM Naseer, Noorul Huda തുടങ്ങിയവർ സംസാരിച്ചു.
ഇടപെടലുകൾ നടത്തി ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാവുന്ന എല്ലാവിധ നികുതികളും കിട്ടേണ്ടതൊക്കെയും വാങ്ങിയെടുക്കുന്നിടത്ത് സർക്കാർ സംവിധാനങ്ങൾ ഒരിക്കലും പുറകിലല്ല. അതേസമയം ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിലുള്ള അനൗചിത്യം നമ്മൾ മനസ്സിലാക്കുന്നു. ഈ പാലം നിർമ്മാണത്തിൽ തന്നെ വാസ്തവത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങൾ തികഞ്ഞ വേനൽക്കാലം ഉണ്ടായിട്ടും ജൂൺ ജൂലൈ പോലെയുള്ള സ്കൂളൊക്കെ ഉള്ള സമയങ്ങളിൽ ബസ്സുകളൊന്നും പോകാൻ കഴിയാതെ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നമ്മളൊക്കെ ബോധ്യപ്പെട്ടവരാണ്.